അതിലെല്ലാം ഉണ്ട് ഡോക്ടർ. ഇതൊക്കെ ഒരുപക്ഷെ അധികാരികൾ കാണും. പക്ഷേ ഇപ്പോൾ വരുന്നൊരു കാര്യം, അങ്ങ് അച്ചടക്ക ലംഘനം നടത്തിയിട്ടുണ്ട് എന്നുള്ളൊരു പ്രാഥമിക വിലയിരുത്തലുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. അതിൻ്റെ പേരിൽ ഒരുപക്ഷെ ഒരു മെമ്മോ ഒക്കെ താങ്കൾക്ക് കിട്ടിയേക്കാം. മെമ്മോയിലോ മറ്റോ കിട്ടിയാൽ താങ്കൾ അതിന് മറുപടി കൊടുത്ത് അത് അവസാനിപ്പിക്കും. സസ്പെൻഷൻ നടപടികളിലേക്ക് പോയാൽ താങ്കൾ എങ്ങനെയായിരിക്കും പ്രതികരിക്കുക?
അല്ല, സർക്കാർ ഗവൺമെൻറ്റിൻ്റെ അവർക്ക് അവരുടെ ഇത് അവർക്ക് നിയമങ്ങളുണ്ടല്ലോ. ആ നിയമം നടപ്പിലാക്കുക എന്നുള്ളത് അവരുടെ ഉത്തരവാദിത്വം കൂടെയാണ്. അപ്പോൾ അവരത് ചെയ്യേണ്ടി വരും, അത് ചെയ്യും, അവർ ചെയ്യും.
ഭയക്കുന്നില്ല?
അപ്പോൾ അത് നോക്കാം നമുക്കതിൻ്റെ അകത്ത്. ഇല്ല, അത് ഭയന്നിട്ട് കാര്യമില്ല. അതെന്തായാലും നമുക്ക് നേരിടേണ്ടി വരുമല്ലോ. അത് നമ്മുടെ കോൺസിക്വൻസസ് ഒക്കെ നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണല്ലോ ഇതിനെ നമ്മൾ വെളിപ്പെടുത്തലുകൾ ചെയ്യുന്നത്.
ഇല്ല ഡോക്ടർ, ഡോക്ടർ ഡോക്ടർ ഈ തുറന്നു പറഞ്ഞത് മുഴുവൻ ആളുകൾ കേട്ടിട്ടുണ്ട്. ഇന്നേ വരെ ഒരു രൂപയുടെ കൈക്കൂലി പണം വാങ്ങാത്ത ഒരു ലാബ് സെന്ററിൻ്റെയും ഒരു ഇവരൊക്കെ ഒരുപാട് പേര് വന്ന് സ്വാധീനമൊക്കെ ചെലുത്താൻ വരില്ലേ ഡോക്ടർ പല ഘട്ടങ്ങളിലും?
അതെപ്പോഴും ഉണ്ട്. നമ്മൾ എല്ലാ ദിവസവും അവർ വരുമല്ലോ, എപ്പോഴും അവർ വരും. അവർ ഇതുപോലെ നമുക്ക് പുറമേ ഇൻവെസ്റ്റിഗേഷൻ വിടണം. ഇവിടെ സാർ അന്വേഷിച്ചാൽ മനസ്സിലാവും. ഞാൻ ഒരൊറ്റ ഒരു ഒരു രോഗിയെ പോലും ഒന്ന് വരെ ഈ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ഞാൻ നോക്കുന്ന ഒരു രോഗിയെ പോലും പുറമേയുള്ള സ്കാൻ സെൻറ്ററിലേക്ക് ഞാൻ വിട്ടിട്ടില്ല. ഇവിടെ ചെയ്യാത്ത ഏതെങ്കിലും സ്കാൻ ഉണ്ടെങ്കിൽ മാത്രം അവർ പോയി അറിയാതെ അങ്ങനെ എങ്കിലും പോയി ചെയ്യുന്നതേ ഉള്ളൂ. ഒരു രോഗിയെ പോലും ഞാൻ മെഡിക്കൽ കോളേജിലെ മെഡിക്കൽ റേഡിയോളജി ഡിപ്പാർട്ട്മെൻറ്റിലെയോ അല്ലെങ്കിൽ എസ് ഐ ടിയിലെ ഹിന്ദി ലാബിലെയോ അല്ലാതെ ഒരൊറ്റ ലാബിലും അത് അത് പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ശ്രീ ഇവിടെ ആർ സി സിയിലോ അങ്ങനെയുള്ള ഗവൺമെൻറ് സ്ഥാപനങ്ങളിലല്ലാതെ ഒരു സ്ഥാപനങ്ങളിലും ഒരു സ്കാനിങ് പോലും പുറത്ത് ചെയ്യിക്കാറില്ല. ഒരു ടെസ്റ്റുകൾ ഒരു ഒരു യൂറിൻ ടെസ്റ്റ് പോലും അവർ പുറത്തോട്ട് ചെയ്തിട്ട് വന്നാൽ ഞാനവരെ വഴക്ക് പറയുകയാണ് ചെയ്തത്. നിങ്ങളെന്താണ് ഇവിടെ ചെയ്യാത്തതെന്നാണ് ഞാൻ ചോദിക്കുന്നത്. അങ്ങനെ എനിക്ക് ഒരു ഒരു പക്ഷേ ഇതൊക്കെ ഞാൻ പുറത്ത് വിടാന്നുണ്ടെങ്കിൽ എനിക്ക് പുറത്തുനിന്ന് കമ്മീഷനൊക്കെ വാങ്ങിച്ചു കഴിഞ്ഞാൽ ഒരു മാസം എനിക്ക് ഒരു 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 പത്തോ ഇരുപത് ലക്ഷം രൂപയെങ്കിലും എനിക്കൊരു മാസം ഉണ്ടാക്കാൻ പറ്റും.
ഡോക്ടർ, അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടിയാണ്. എന്നിട്ടാണ് ഡോക്ടർക്ക് ഈ ആയുധം കിട്ടാത്ത നിസ്സഹായനായി നിൽക്കേണ്ടി വരുന്ന അവസ്ഥയുണ്ടാവുന്നത്. ഡോക്ടർ, ഈ ഇത് ഈ തുറന്നു പറഞ്ഞതിൻ്റെ പേരിൽ ഈ പറയുന്നത് പോലെ ഈ ദുരാരോപണങ്ങളോ ഒരു താങ്കൾക്കെതിരെ ഒരു വിജിലൻസ് അന്വേഷണമോ ഒക്കെ വരാനുള്ള സാധ്യത താങ്കൾ കാണുന്നുണ്ടോ?
വിജിലൻസ് അന്വേഷണത്തിന് ഞാൻ തെറ്റുകളൊന്നും ചെയ്തിട്ടില്ലല്ലോ സാർ. വിജിലൻസ് അന്വേഷണം ഇല്ല. പിന്നെ നമ്മൾ ഇതുപോലെ പിന്നെ പെരുമാറ്റച്ചട്ടം ലംഘിച്ചതിനോ അല്ലെന്നുണ്ടെങ്കിൽ ഇതുപോലെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ഇടുന്നതിനോ അല്ലെങ്കിൽ ഇതിനു മുമ്പുള്ള ഇതിനു മുമ്പ് ഞാൻ ഇങ്ങനെ പിന്നെ കോൺട്രവേഴ്ഷ്യലായിട്ടുള്ള വിഷയങ്ങളിൽ ഞാൻ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം അത് അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ എടുത്ത് വിഷയങ്ങളാക്കാൻ പറ്റും.
തീർച്ചയായിട്ടും ഡോക്ടർ, അതിൽ ആ നിലപാടുകളിലൊന്നും വെള്ളം ചേർക്കരുത്. ഡോക്ടർ പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് കേരളത്തിന് മനസ്സിലായിട്ടുണ്ട്. ഡോക്ടർ പറഞ്ഞ സാഹചര്യം മനസ്സിലായിട്ടുണ്ട്. ഓപ്പറേഷൻ തിയേറ്റർ പോലൊരു യുദ്ധക്കളത്തിൽ ആയുധമില്ലാതെ നിസ്സഹായനായി പോകുന്നൊരു പടയാളിയാകുമ്പോൾ എത്ര കാലം ഇത് കണ്ടിരിക്കും എന്നുള്ളതാണ് ചോദ്യം. എനിക്ക് തോന്നുന്നു ഡോക്ടറെ ഇതിനെ പ്രേരിപ്പിച്ചത് ആ കോളേജ് വിദ്യാർത്ഥിക്ക് ചികിത്സ കൊടുക്കാൻ പറ്റാതെ, ശസ്ത്രക്രിയ കൊടുക്കാൻ പറ്റാതെ അയാളെ വേദനയോടെ തിരിച്ചുവിടേണ്ടി വരുന്നൊരു സാഹചര്യത്തിലാണല്ലേ?
അത് അത് മാത്രമല്ല, നമുക്ക് ഒരാളിന് മാത്രമല്ല സാർ, അത് തീർച്ചയായിട്ടും നമ്മുടെ മുമ്പിൽ വരുന്ന എല്ലാ രോഗികൾക്കും അവർക്ക് നീതി കൊടുക്കാൻ പറ്റാതെ വരുമ്പോൾ എനിക്കത് വിഷമം തോന്നാറുണ്ട്. ഓരോ രോഗിയും വരുന്ന എത്ര ബുദ്ധിമുട്ടിയിട്ടാണ് ഞാൻ അവരുടെ ഞാൻ രോഗികൾ വരുമ്പോൾ ഒ പിയിലെ സാധാരണ ഗവൺമെൻറ് ഹോസ്പിറ്റൽ പോലെയല്ല, അവർക്ക് പ്രത്യേക എൻ്റെ ക്യാബിനിൽ വേറെ ആരും കയറത്തില്ല. ഞാൻ രോഗിയും എൻ്റെ കൂട്ടിരിപ്പുകാരും മാത്രമേ ഉള്ളൂ. ഒരു രോഗിയായിട്ട് ഞാൻ കുറഞ്ഞത് പതിനഞ്ച് മിനിറ്റെങ്കിലും സംസാരിക്കും. വരുമ്പോൾ കുടുംബ വിഷയങ്ങൾ ചർച്ച ചെയ്യും, അവരുടെ ചുറ്റുപാടുകൾ, ജോലി, അവരുടെ സാമ്പത്തിക പ്രശ്നങ്ങൾ, ഇതെല്ലാം ഞാൻ ചർച്ച ചെയ്യാറുണ്ട്. എല്ലാം മനസ്സിലാക്കും. അപ്പോൾ എനിക്കതിൻ്റെ പലപ്പോഴും അതിൻ്റെ വളരെ ബുദ്ധിമുട്ട്, അവരുടെ അനുഭവിക്കുന്ന വേദനകൾ പലപ്പോഴും എനിക്ക് മനസ്സിലാവും. എത്രമാത്രം സാമ്പത്തിക അവർ ഓട്ടോറിക്ഷ, സ്വന്തം ഓട്ടോറിക്ഷ പണയപ്പെടുത്തിയെന്നും ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ അവർ പറയും. അവർ ഇങ്ങനെ അവരുടെ കഥന കഥകൾ പലപ്പോഴും പറയും. പലരും എൻ്റെ മുമ്പിൽ ഇരുന്ന് കരയും. അപ്പോൾ അതെല്ലാം കേട്ടിട്ടാണ് നമ്മൾ ഇതിൻ്റെ ഇത് നമുക്കതിൻ്റെ വലിയ മനസ്സ് നമുക്കൊരു പ്രശ്നം തോന്നുന്നത്. എൻ്റെ ക്യാബിനിൽ ഞാൻ എൻ്റെ ജൂനിയർ ഡോക്ടർമാരെ പോലും ഇരുത്താറില്ല. കാരണം ഇവരെ ഇവരുടെ യഥാർത്ഥ പ്രശ്നങ്ങളൊക്കെ അവരെ കേൾക്കാൻ ആരും ഇല്ലല്ലോ എന്നാണ് അവരുടെ വിഷമം. അപ്പോൾ പലപ്പോഴും ഞാനത് ശ്രദ്ധിച്ചിരുന്ന അവരുടെ ശ്രദ്ധ കംപ്ലീറ്റ് അവരുടെ ഒരുപാട് കാര്യങ്ങളൊക്കെ ചോദിക്കും. ചിലർക്ക് കൂടുതൽ സമയം കൊടുക്കും, അവരെ ഒരുപാട് സമയം ഇരുന്നിടത്ത് എൻ്റെ ഒരു കാര്യങ്ങളെല്ലാം ചർച്ച ചെയ്യും. ഇതെല്ലാം ചുറ്റുപാടുകളെല്ലാം മനസ്സിലാക്കി അവരുടെ പ്രശ്നങ്ങളൊക്കെ ഞാൻ കേൾക്കാറുണ്ട്. കേട്ടിട്ടാണ് പലപ്പോഴും അവർക്ക് അതിൻ്റേതായിട്ടുള്ള ചികിത്സ ചെയ്യുന്നത്.
ഓക്കെ ഡോക്ടർ, നിങ്ങൾക്ക്
അപ്പോൾ ഇവരുടെ എല്ലാ അവരുടെ പ്രശ്നങ്ങൾ ഓരോ എനിക്ക് വരുന്ന എൻ്റെ രോഗി
മനസ്സിലായി. ഓരോ രോഗിയും തൻ്റെ മുന്നിൽ നിൽക്കുമ്പോൾ അവരുടെ മുന്നിൽ നിസ്സഹായനായി പോകുന്ന ഡോക്ടർ അവസ്ഥ ഞങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ട്. We salute you doctor. ഇത് വെറുതെ പറയുന്നതല്ല, കാരണം അങ്ങയെക്കുറിച്ച് അന്വേഷിച്ചപ്പോഴും ഞങ്ങൾക്ക് ബോധ്യമായ കാര്യമാണ്. അങ്ങ് സഹികെട്ടാണ് ഈ പ്രതികരണം നടത്തുന്നത്. അങ്ങേക്ക് വേണ്ടി മാത്രമല്ല, മറ്റെല്ലാ വകുപ്പുകളിലെയും ഡോക്ടർമാർക്ക് കൂടി വേണ്ടിയാണ് അങ്ങ് ഈ പ്രതികരണം നടത്തിയിരിക്കുന്നത്. ഇതിൻ്റെ പേരിൽ ഏതെങ്കിലും തരത്തിൽ ഒരു അച്ചടക്ക നടപടിയോ പെരുമാറ്റച്ചട്ടം ലംഘിച്ചു എന്നതിൻ്റെ പേരിൽ അല്ലെ ഏതെങ്കിലും തരത്തിലുള്ള കണ്ടക്ട് റൂൾസ് ലംഘിച്ചു എന്നതിൻ്റെ പേരിലോ നടപടിയോ ഒക്കെ വന്നാൽ അത് ഈ അധികൃതർ അത് എത്രമാത്രം മനസ്സിലാക്കിയിട്ടുണ്ടെന്ന കാര്യത്തിൽ ഞങ്ങൾക്ക് സംശയമുണ്ട്. അതൊന്നും വരാനുള്ള സാധ്യതയില്ല. കാര്യം ഇതൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ട്. ഒരുപക്ഷെ ഒരു മെമ്മോയിൽ ഇത് അവസാനിക്കും. അങ്ങനെ അവസാനിക്കട്ടെ എന്ന് നമുക്ക് കരുതാം. പക്ഷേ താങ്കൾ ഉന്നയിച്ച പ്രശ്നങ്ങൾക്ക് പരിഹാരമാകണം എന്നുള്ളതാണ്. എങ്കിലും ഈ പോരാട്ടം നടത്തുന്നതിൻ്റെ ആ ധൈര്യത്തിന് ഒരിക്കൽ കൂടി അഭിനന്ദനങ്ങൾ. കഫീൽ ഖാൻമാർ ഉത്തർപ്രദേശിൽ മാത്രമല്ല നമ്മുടെ നാട്ടിലുമൊക്കെ ഉണ്ട്. വീഴ്ചകൾക്ക് പറയുമ്പോൾ അവരെ ശിക്ഷിക്കാനല്ല സിസ്റ്റം മുതിരേണ്ടത്. ഈ സർക്കാർ അതിന് ശ്രമിക്കില്ല എന്നതാണ് വിശ്വാസം. ആരോഗ്യവകുപ്പ് മന്ത്രിയോട് നമുക്ക് പറയാനുള്ളത്, ഞങ്ങൾ ക്ഷണിച്ചിട്ടാണ് അദ്ദേഹം വന്നത്.
ഇല്ല
ഞങ്ങളോട് ഞങ്ങൾ ചോദിച്ച ചോദ്യത്തിനുള്ള മറുപടി ആരോഗ്യവകുപ്പ് മന്ത്രിയെയോ മറ്റാരെയെങ്കിലുമോ അപഹസിക്കാനോ ആക്ഷേപിക്കാനോ ഈ സമയം വരെയും അദ്ദേഹം ശ്രമിച്ചിട്ടില്ല.
കഴി.
ഈ സിസ്റ്റത്തെയോ ഏതെങ്കിലും രാഷ്ട്രീയ ഉദ്ദേശം വെച്ചും സംസാരിച്ചിട്ടില്ല. വീഴ്ചകൾ എണ്ണിപ്പറയേണ്ടുന്ന സാഹചര്യമുണ്ടാക്കി ആ സാഹചര്യമുണ്ടാക്കിയവർക്കെതിരെയാണ് അന്വേഷണം നടത്തേണ്ടത്. ഈ ഡോക്ടറെ ബുദ്ധിമുട്ടിക്കരുത് എന്നൊരു അഭ്യർത്ഥന ആരോഗ്യവകുപ്പ് അധികൃതരോടുണ്ട്. ശരിയാണ്, നിയമത്തിന്റെ കണിശത നൂല് പിടിച്ചു പോയാൽ അദ്ദേഹം Facebook ഇൽ പോസ്റ്റിടാൻ പാടില്ലായിരുന്നു, അദ്ദേഹം ഞങ്ങളോട് സംസാരിക്കാൻ പാടില്ലായിരുന്നു. അതൊരു മെമ്മോയിൽ ഒതുക്കി തീർക്കണം എന്നുള്ളതാണ് ഞങ്ങളുടെ അഭിപ്രായം.